Good morning. അപ്പം നമ്മളെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കൂട്ടുകാരൊക്കെ ഒന്നാമത്തെ യൂണിറ്റൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരെന്നെയാണ്. എന്താണ്? bakshanavum manushyarum. അപ്പോൾ bakshanavum manushyarum എന്ന് പറഞ്ഞാൽ ഈ പാഠത്തിലൂടെ നമ്മൾ നോക്കുന്നത് എന്താണ്? എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം ഇപ്പം കഴിക്കുന്ന ഭക്ഷണ രീതിയിലേക്ക് എത്തിയത്, എങ്ങനെയായിരുന്നു മനുഷ്യർ ഭക്ഷണം കഴിച്ചിരുന്നത്, ഇങ്ങനെയുള്ള രസകരമായ ഒരു പാഠമാണ്. ഇതിന് മുന്നേ ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് ആദ്യം മനുഷ്യരൊക്കെ എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത് എന്നൊക്കെ? നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ പാഠം തുടങ്ങുന്നതേ ഒരു ഡയറി കുറിപ്പുമായിട്ടാണ് അല്ലേ? അപ്പം എന്താണ് ആ ഡയറി കുറിപ്പ്? ഒന്ന് വായിച്ചു നോക്കിയാലോ? അപ്പോൾ ഒക്ടോബർ 16-ന് എഴുതിയ ഒരു ഡയറി കുറിപ്പാണ് കൊടുത്തിട്ടുള്ളത്. ആരുടെ ഡയറി കുറിപ്പാണെന്നറിയോ? സിബി എന്ന വിദ്യാർത്ഥിയുടെ ഡയറി കുറിപ്പാണ്. എന്താ എഴുതിയിട്ടുള്ളത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം അല്ലേ? ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് ഇന്ന് സ്കൂളിൽ ഭക്ഷ്യമേളയുണ്ടായിരുന്നു. എന്ത് രസമായിരുന്നെന്നോ! ടീച്ചർ പറഞ്ഞതനുസരിച്ച് ക്ലാസ്സിലെ കൂട്ടുകാർ എല്ലാവരും ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവന്നു. ഞാനും കൂട്ടുകാരും ഓരോ സ്റ്റാളും കണ്ടു നടന്നു. എന്തെല്ലാം വിഭവങ്ങൾ! കപ്പയും ചക്കയും ചെറുധാന്യങ്ങളും കിഴങ്ങുകളും പഴവർഗ്ഗങ്ങളും കൊണ്ടുള്ള വ്യത്യസ്ത വിഭവങ്ങൾ, പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ, ഉപ്പിലിട്ടത്, അങ്ങനെ എത്രമാത്രം വിഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ട് എൻ്റെ നാവിൽ വെള്ളം നിറഞ്ഞു. അപ്പോഴേക്കും ക്ലാസ് ടീച്ചർ ഞങ്ങളോടൊപ്പം കൂടി. ടീച്ചർ ഞങ്ങൾക്ക് മിഠായികളും പായസവുമൊക്കെ വാങ്ങിത്തന്നു. എന്ത് രുചിയായിരുന്നെന്നോ! ഇപ്പോഴും അവയുടെ രുചി നാവിൽ തങ്ങി നിൽക്കുന്നു. അപ്പം നമ്മളെന്താണ് ഒരു ഡയറി കുറിപ്പ് വായിച്ചു അല്ലേ? ആരുടെയായിരുന്നു? സിബിയുടെ ഡയറി കുറിപ്പാണ്. അപ്പോൾ സിബി എന്താ എഴുതിയത്? ഒക്ടോബർ 16-ന് നടന്ന സ്കൂളിൽ നടന്ന ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് നടന്ന ഭക്ഷ്യമേളയെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. അവിടെ എന്താ പറഞ്ഞ ഒരുപാട് വിഭവങ്ങൾ, പല വസ്തുക്കൾ വെച്ച് കപ്പയും ചക്കയും ചെറുധാന്യങ്ങളും കിഴങ്ങുകളും ഒക്കെ വെച്ച് വിവിധ തരത്തിലുള്ള വിഭവങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അത് കാണാനും കഴിക്കാനും ഒക്കെ നല്ല രസമായിരുന്നു. ടീച്ചറും കൂട്ടുകാരും ഒക്കെ കൂടിയിട്ട് പല വിഭവങ്ങളും കണ്ടു. അങ്ങനെ അവർ കഴിച്ചു. ഇതാണ് പറഞ്ഞത്. ഇനി താഴെ എന്താണ്? സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. എന്തൊക്കെ വിഭവങ്ങളെ കുറിച്ചാണ് ഈ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്?
അപ്പോൾ എന്താ പറഞ്ഞത്? സിബിയുടെ ഡയറി കുറിപ്പിൽ പല വിഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ? ഏതെല്ലാമായിരുന്നു ആ വിഭവങ്ങൾ? ഈ എളുപ്പമാണ് അല്ലേ? ഇത് തന്നെ കൊടുത്തിട്ടുണ്ട്, വ്യത്യസ്ത വിഭവങ്ങൾ നിറഞ്ഞു കൊടുത്തിട്ടില്ലേ? അപ്പോൾ ഏതൊക്കെ വിഭവങ്ങളായിരുന്നു ഒന്ന് പറഞ്ഞേ? എളുപ്പമാണല്ലേ? Very good. പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ, ഉപ്പിലിട്ടത്, അങ്ങനെ എത്ര എത്ര വിഭവങ്ങൾ. അപ്പോൾ കൂട്ടുകാർ വേഗം അവിടെ എഴുതാനുള്ള സ്ഥലത്ത് എഴുതി കൊടുക്കുക കേട്ടോ. പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ ഇവയൊക്കെ എഴുതി കൊടുക്കുക. ഇനി എന്താ? ഇവ കൂടാതെ മറ്റെന്തെല്ലാം ഭക്ഷ്യവിഭവങ്ങളാണ് നിങ്ങൾ കഴിച്ചിട്ടുള്ളത്? അവയുടെ പേരുകൾ ചേർത്ത് ഒരു പട്ടിക തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഇത് സിബിയുടെ സ്കൂളിലെ വിഭവങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഇത് കൂടാതെ മറ്റെന്തെല്ലാം ഭക്ഷ്യവിഭവങ്ങളാണ് നിങ്ങൾ കഴിച്ചിട്ടുള്ളത്? അപ്പോൾ കൂട്ടുകാർ കഴിച്ച എന്തെല്ലാം വിഭവങ്ങൾ അത് നമുക്ക് ഈസി ആയിട്ട് എഴുതാം അല്ലേ? ഒരു പട്ടിക എഴുതാം. പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായി. അപ്പോൾ ഇവ കൂടാതെ നമ്മൾ പലതരത്തിലുള്ള വിഭവങ്ങൾ കഴിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇവിടെ വേണ്ടത് കൂട്ടുകാർ കഴിച്ച വിഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമാവൂലേ? അപ്പോൾ നമ്മൾ കഴിച്ചത് പല വിഭവങ്ങൾ, എന്തും ഭക്ഷണ വിഭവങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഭക്ഷണമാണ്, ഏത് വിഭവവും പറ്റും. അപ്പോൾ അവയുടെ പേരുകളൊക്കെ ചേർത്തിട്ട് ഒരു വലിയ ഇതുപോലൊരു പട്ടിക തയ്യാറാക്കുക. അത് സ്വന്തമായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇനി നാം കഴിക്കുന്ന ഭക്ഷണത്തിന് വളരെ വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രം അറിയാമോ? അപ്പം നമ്മൾ കഴിച്ച ഭക്ഷണം നമ്മൾ ദാ ഇപ്പം കഴിച്ചിട്ടുള്ള ഭക്ഷണം തന്നെയാവോ പണ്ട് കാലത്ത് ആൾക്കാർ കഴിക്കുന്നത്? നമ്മളെ മന്തിയും കബ്സയും അതുപോലെ പല കാര്യങ്ങളല്ലേ, വിഭവങ്ങളൊക്കെ പണ്ട് കുറച്ച് മുന്നേ ഉണ്ടായിരുന്നില്ല. അതുപോലെ പാസ്ത, ഇങ്ങനെയുള്ള അതുപോലെ ഓരോ സ്ഥലത്തും കഴിക്കുന്ന ആൾക്കാർ വ്യത്യസ്തമാണ് നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ ഒരു ചരിത്രമുണ്ട് എന്നാണ് പറഞ്ഞത്. ആ ചരിത്രം അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ എന്നാ ചോദിച്ചത്. അപ്പോൾ നമുക്കറിയാമല്ലേ, നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പം നിങ്ങൾ കഴിക്കുന്ന കേക്ക്, ഐസ്ക്രീം ഇതുപോലെയുള്ള വസ്തുക്കളൊക്കെ കുറച്ച് മുന്നുണ്ടായിരുന്നോ? അല്ലല്ലേ? അപ്പം നമ്മളിപ്പോൾ കഴിക്കുന്നതല്ല കുറേ മുന്നേ കഴിച്ചിരുന്നത്. അതിനൊക്കെ ഒരു ചരിത്രമുണ്ട്. എങ്ങനെയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, എങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് ആൾക്കാർ ഭക്ഷണം സമ്പാദിച്ചിരുന്നത്, അങ്ങനെ ഇതൊക്കെ കുറിച്ച് അറിയാൻ നമുക്കൊരാഗ്രഹമുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അതാണ് നമ്മൾ ഈ പാഠത്തിലൂടെ നമ്മൾ നോക്കുന്നത്.
നമുക്കെല്ലാം ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പം നമുക്കറിയാം മനുഷ്യരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഘടകങ്ങളിൽ ഒന്നാണ് ഭക്ഷണം എന്ന്. അത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാ ജീവികൾക്കും ഭക്ഷണം ആവശ്യമാണ്. ആദിമകാലത്ത് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ എന്നിവയായിരുന്നു ജീവികളുടെ ഭക്ഷണം. കൂടാതെ ചില ജീവികൾ മറ്റു ജീവികളെ കൊന്നു ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരും ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. അപ്പം എന്താ പറഞ്ഞിട്ടുള്ളത്? എല്ലാ ജീവികൾക്കും ജീവിക്കണമെങ്കിൽ ഭക്ഷണം വേണം അല്ലേ? ഭക്ഷണം കഴിക്കാണ്ട് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പം ഈ ആദിമ കാലത്ത് പറഞ്ഞാൽ പണ്ട് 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 മനുഷ്യന് ഇതുപോലെ ഒന്നുള്ള ടെക്നോളജിയും അതുപോലെ വണ്ടിയും വാഹനവും വീടും ഒന്നുമില്ലാത്ത പണ്ട് കാലത്ത് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ എന്നിവയായിരുന്നു ജീവികളുടെ ഭക്ഷണം. അന്ന് ജീവികൾ എന്താ കഴിച്ചിരുന്നത്? ഇലകൾ, പഴങ്ങൾ കിട്ടുന്നതൊക്കെ പറിച്ച് കഴിക്കുമായിരുന്നു. ചില ജീവികൾ ചില ജീവികളെ കൊന്നു കഴിക്കും. അതുപോലെ തന്നെ പണ്ട് കാലത്തെ മനുഷ്യരും ജീവികളെ കൊന്ന് അങ്ങനെ പച്ചക്ക് കഴിക്കുമായിരുന്നു. നോക്കൂ കൂട്ടുകാരെ, എന്താണ് കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ ഈ പേജിൽ? മനോഹരമായ പിക്ചർ. അപ്പോൾ ആ ചിത്രങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിക്കൂ എന്നാണ് പറഞ്ഞ്. അപ്പോൾ ആദ്യത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു മാനിനെ വേട്ടയാടി പിടിക്കുകയാണ് കൂട്ടം ചേർന്ന് കുറേ മനുഷ്യർ. അത് നമ്മുടെ ഇന്ന് കാണുന്ന മനുഷ്യരാണോ? അല്ല അല്ലേ? നമ്മളെ പോലെ പാൻറ്റും ജീൻസും അതുപോലെ ഷർട്ടൊക്കെ ഇട്ട ആൾക്കാരാണോ ആ മാനിനെ പിടിക്കുന്നത്? അല്ല അല്ലേ? അവരെന്താ വസ്ത്രം? ഇല കൊണ്ട് മറച്ച വസ്ത്രങ്ങളാണ്. അവരെടുത്ത് ഇന്ന് നമ്മൾ വേട്ടയ്ക്ക് പോകും പോലെ തോക്കാണോ കയ്യിൽ? അല്ല, ഒരു കുന്താണ്. അങ്ങനെ ഇത് വെച്ച് കൂട്ടം ചേർന്ന് ഒരു മാനിനെതിരെ ആക്രമിക്കുന്ന ചിത്രമാണല്ലേ. രണ്ടാമത്തെ ചിത്രമോ? മാനിനെ അവർക്ക് കിട്ടി. അവരതിനെ പിടിച്ച് തൂക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാവരും കൂടെ എവിടേക്കോ കൊണ്ടുപോവാണ്, അതിനെ കഴിക്കാൻ കൊണ്ടുപോവാണ്. മൂന്നാമത്തെ ചിത്രമോ? കൂർത്തൊരു കോലുകൊണ്ട് അല്ലേ വെള്ളത്തിൽ നിന്ന് കുത്തിയിട്ട് മീനിനെ എടുക്കുന്നു. അവർ ഇല കൊണ്ടുള്ള വസ്ത്രമാണോ? അല്ല അല്ലേ, മൃഗങ്ങളെ തോലുകൊണ്ടുള്ള വസ്ത്രമാണ് ധരിച്ചത്. അവസാനത്തെ ചിത്രമോ? അതൊക്കെ എന്താണ്? അവർ ഒരു വലിയ ഗുഹയിലാണ് താമസിക്കുന്നത്. അതുപോലെ അവിടെ നിന്നിട്ട് അവർ വീണ്ടും മീനിനെ പിടിക്കുന്നു. ഓരോ ചിത്രങ്ങളും ഒന്ന് നോക്കിയേ. ഇപ്പോൾ ഒരു ധാരണ എത്തിയിട്ടുണ്ടാവും അല്ലേ? പണ്ട് കാലത്ത് ആദിമ മനുഷ്യർ എങ്ങനെയാണ് ഭക്ഷണം സമ്പാദിക്കുന്നത്, അതുപോലെ അവരെന്തൊക്കെയാണ് കഴിക്കുന്നത്? പിന്നെയോ ഒറ്റയ്ക്കാണോ ഇതൊക്കെ ചെയ്യുന്നത്?
ഓക്കെ. അപ്പം നമുക്ക് കുറച്ച് എഴുതാനുണ്ടല്ലേ കാര്യങ്ങൾ. അപ്പം എന്താണ്? ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്ന് അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? എന്തൊക്കെ കഴിഞ്ഞു? നമുക്കറിയാം, ഒന്നും അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ, ഭക്ഷണം ശേഖരിച്ചിരുന്നു. പിന്നെയോ? എന്തൊക്കെ അറിയാം? അവർ വേട്ടയാടിയിരുന്നു അറിയാം. പിന്നെ എന്തൊക്കെ മനസ്സിലായി? കൂട്ടം ചേർന്ന് വേട്ടയാടിയെന്നറിയാം. പിന്നെയോ? മീൻ പിടിച്ചിരുന്നു. എന്തൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു? കല്ലുകളല്ലേ. പിന്നെ മീൻ പിടിക്കൊക്കെ എന്തുകൊണ്ടാണ് കുത്തിപ്പിടിച്ച്? കമ്പുകൾ ഇത് ആയുധമായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ കൂട്ടമായിട്ട് വേട്ടയാടുന്നു. പിന്നെ അവർ പിടിച്ച ഭക്ഷണം ഒറ്റയ്ക്കാണോ കഴിക്കുന്നത്? അല്ല അല്ലേ, കൂട്ടമായാണ് വേട്ടയാടിയിരുന്നതും. അവർ ഭക്ഷണം എന്ത് ചെയ്തു? ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു. പിന്നെന്താ മനസ്സിലായി? അവർ നമ്മളെ പോലെ പട്ടണത്തിലാണോ ജീവിച്ചത്? അല്ല അല്ലേ, പട്ടണത്തിലല്ല, അവർ കാട്ടിലാണ് ജീവിച്ചിരുന്നത്. കാട്ടിൽ എന്തിലാ ജീവിച്ചിരുന്നത്? ഗുഹകളിലായിരുന്നു. അപ്പം നമുക്ക് എന്താണ്, ഇതൊക്കെ നമ്മൾ ഈ പോയിന്റ്സ് ആയിട്ട് ഇവിടെ എഴുതി ചേർക്കണം. കുറച്ച് കാര്യങ്ങൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, ബാക്കി ഇനി ഒരുപാട് ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് അവരുടെ ജീവിത രീതിയും അവരെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. അതിൽ ബാക്കിയുള്ളത് കൂട്ടുകാർ കൂട്ടിച്ചേർത്തിട്ട് വേണം എഴുതാൻ. ഓക്കെ, അപ്പം എന്താണ്? ഭക്ഷണം ശേഖരിച്ചിരുന്നു, മീൻ പിടിച്ചിരുന്നു, മൃഗങ്ങളെ വേട്ടയാടുന്നു, കാട്ടിൽ ജീവിച്ചിരുന്നു, ഭക്ഷണം പങ്കിട്ട് കഴിച്ചിരുന്നു, കല്ലുകളും കമ്പുകളും ആയുധമായി ഉപയോഗിച്ചിരുന്നു, കൂട്ടം ചേർന്ന് വേട്ടയാടി. ഈ പോയിന്റ്സുകളൊക്കെ എഴുതിയെടുക്കുക. കൂടാതെ അതിൽ നമുക്ക് മനസ്സിലാകുന്ന ആ കാലത്തെ ജീവിതത്തെക്കുറിച്ച് കുറച്ചും കൂടെ കൂട്ടിച്ചേർക്കുക. വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം വസ്തുക്കളാ ആയിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക അല്ലേ? വേട്ടയാടി അതുപോലെ ശേഖരിച്ചിട്ടൊക്കെ അവർക്ക് എന്തൊക്കെയാണ് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ പുസ്തകത്തിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് അല്ലേ? കായ്ക്കനികൾ കൊടുത്തിട്ടുണ്ട്, വേരുകളും കിഴങ്ങുകളും. അപ്പോൾ നമ്മളറിയാം, ശേഖരിച്ചിട്ട് എന്താണ്, മരത്തു നിന്നൊക്കെ കായ്ക്കനികൾ അവർ, കായ്ക്കനികൾ പറഞ്ഞാൽ ഫലങ്ങളൊക്കെ അവർ ശേഖരിച്ചിരുന്നു. പിന്നെയോ പറിച്ചിട്ട് വേരുകൾ എന്ത് ചെയ്തു, കിഴങ്ങുകളും മറ്റതൊക്കെ പറിച്ച് അവർ ശേഖരിച്ച് അവർ കഴിക്കുമായിരുന്നു. അതുപോലെ ഇവർ വേട്ടയാടലിലൂടെ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? മൃഗങ്ങളുണ്ട്, മത്സ്യമുണ്ട്, അങ്ങനെ പലതും അവർ ശേഖരിച്ചു. അപ്പോൾ അതെന്താണെന്ന് എഴുതേണ്ടത്. അപ്പോൾ നമുക്കത് എഴുതി ചേർക്കാം അല്ലേ?
അപ്പോൾ വേറെ എന്തൊക്കെയായിരുന്നു? മത്സ്യങ്ങൾ അവർ വേട്ടയാടി പിടിച്ചിരുന്നു. കോലുകൊണ്ടും കൂർത്തക്കോലുകൊണ്ടൊക്കെ കുത്തി മത്സ്യങ്ങൾ അവർ ശേഖരിച്ചിരുന്നു. പിന്നെ ഇലകളല്ലേ, ഈ ഭക്ഷ്യയോഗ്യമായ ഇലകൾ അവർ കഴിച്ചിരുന്നു. അന്നത്തെ കാലത്ത് അന്ന് ഇലകൾ കഴിച്ചിരുന്നു. പിന്നുള്ളത് നമുക്കറിയാം, മൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് മൃഗങ്ങളുടെ മാംസം അവർ ശേഖരിക്കുകയും കഴിക്കുകയും ചെയ്തിരുന്നു. ഇനി എന്താ? തീയും ഭക്ഷണവും. അപ്പോൾ തീയിനുള്ള പ്രാധാന്യം എന്തായിരുന്നു പണ്ട് കാലത്ത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞു, ആദ്യകാലത്ത് വേട്ടയാടലിലൂടെയാണ് അവർ അധികം ഭക്ഷണം ശേഖരിച്ചത്, കൂട്ടമായിട്ടായിരുന്നു. അങ്ങനെ വേട്ടയാടലിലൂടെ മറ്റും ലഭിച്ച ഈ ഭക്ഷ്യവസ്തുക്കൾ ആദിമ മനുഷ്യർ പാകം ചെയ്താണോ കഴിച്ചിട്ടുണ്ടാവുക? ആലോചിച്ചിട്ടുണ്ടോ? ആദ്യ മനുഷ്യർ ഈ ഭക്ഷണങ്ങളും അതുപോലെ നമ്മളൊക്കെ ഇപ്പോൾ ഫുഡൊക്കെ നമ്മളെന്ത് ചെയ്യാണ്, ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്താണല്ലേ കഴിക്കുന്നത്. അതുപോലെ അന്ന് കാലത്ത് എങ്ങനെയാവും കഴിച്ചിട്ടുണ്ടാവുക? നമ്മളിപ്പോൾ തീ കത്തിക്കാൻ എന്താ ചെയ്യുക? നമ്മൾ ചിലപ്പോൾ തീപ്പെട്ടി ഉരച്ച് തീ ഉണ്ടാക്കും അല്ലേ? തീ ഉണ്ടാക്കാൻ എന്തെല്ലാം ചെയ്യും? പിന്നോ ഗ്യാസ് ലൈറ്റർ ഉപയോഗിച്ച് തീ കത്തിക്കും. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗ കത്തിച്ച്, ഇങ്ങനെ നമ്മൾ പല കാര്യങ്ങളും ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ തീ ഉണ്ടാക്കുന്നത്. എന്നാൽ കുട്ടികൾ ആലോചിച്ചിട്ടുണ്ടോ, പണ്ട് കാലത്ത് എങ്ങനെയാവും ഇതൊക്കെ കണ്ടെത്തുന്നതിന് മുന്നേ എങ്ങനെയാവും അവർ തീ ഉണ്ടാക്കിയിട്ടുണ്ടാവുക? തീ എങ്ങനെയാവും അവർ കണ്ടിട്ടുണ്ടാവുക? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ തീ കൊടുത്തിട്ടുണ്ടല്ലേ, തീ ഉൽപാദനവും നിയന്ത്രണവും. അവിടെ നോക്കിയാൽ നമുക്കറിയാം എന്താ കൊടുത്തിട്ടുള്ളത്. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിലുരഞ്ഞും തീ ഉണ്ടാക്കുന്നത് മനുഷ്യർ കണ്ടു. ഉണക്കമരം പാറയിലുരച്ചോ കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ ഇതിനൊരു കഥയുണ്ട്, എന്താണെന്നറിയോ? എങ്ങനെയാണ് തീ ഉണ്ടാക്കിയത്? പണ്ട് മനുഷ്യരെങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചാൽ, ഉണങ്ങിയ മരങ്ങൾ പാറകളിൽ തമ്മിൽ ഉരച്ച്, അതായത് വലിയ പാറയിലൊക്കെ ഉണങ്ങിയ മരങ്ങളിങ്ങനെ ഒരതി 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 അവിടെ ചെറിയ തീപ്പൊരി ഉണ്ടാകും. അങ്ങനെ ഉണങ്ങിയ മരം അത് കത്തും. അങ്ങനെ തീ ഉണ്ടാകുന്നത് അവർ കണ്ടു. അപ്പോൾ അവരെന്ത് ചെയ്തു? കല്ലിനെന്തോ ഒരു ശക്തിയുണ്ട് എന്ന് വിചാരിച്ചിട്ട് കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരച്ച് നോക്കി. അപ്പോൾ അതിൽ നിന്ന് തീപ്പൊരി ഉണ്ടാവും. അങ്ങനെയാണ് അവർ തീ ഉണ്ടാക്കാമെന്നവർക്ക് മനസ്സിലാക്കിയതും ആദ്യം തീ ഉണ്ടാക്കിയതും.
അവരെങ്ങനെയാണ് ഈ തീ ഉണ്ടാക്കിയതെന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ അവർ ഈ തീ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്നറിയോ? അതൊരു കുഞ്ഞു കഥയാണ്. എന്താണെന്നറിയോ? ഇങ്ങനെ ഉണങ്ങിയ മരങ്ങൾ പാറകളിലൊക്കെ ഉരച്ച് തീ കത്തും. കത്തിയാൽ അവർക്ക് ആദ്യം അത് അണക്കാനൊന്നും അറിയൂല. അതാകെ കാടിൽ കത്തി പടർന്ന് അങ്ങനെ ആകെ തീപിടുത്തമുണ്ടാവും. പലപ്പോഴും അങ്ങനെ കാട്ടുതീ ഉണ്ടാവാറുണ്ടായിരുന്നു. അങ്ങനെ അതിൽപ്പെട്ട് പല ജീവികളും എന്ത് ചെയ്യും? ചത്തുപോവും. അങ്ങനെ ഒരിക്കൽ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യന് ഈ ഭക്ഷണം കഴിക്കാനിടയായി. അതായത് ചുട്ട ഭക്ഷണം, തീയിൽ കത്തി വെന്ത മൃഗങ്ങളെ ഭക്ഷണം കഴിക്കാനിടയായി. അപ്പം അവർക്ക് തോന്നി ഈ ചുട്ടെടുത്ത ഭക്ഷണമാണ് പച്ചയായി കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ രുചി കൂടുതൽ. അപ്പം അതുകൊണ്ട് തന്നെ അവർ തീ ഉണ്ടാക്കി എന്ത് ചെയ്തു? ഈ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ എന്താണ് തീ ഉണ്ടാക്കി അവർ വേവിച്ച് കഴിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് തീ ഉപയോഗിക്കാൻ തുടങ്ങിയത് എന്നുള്ളൊരു കഥയുണ്ട്. ഇനി നമുക്ക് പുസ്തകത്തിൽ നോക്കാം അല്ലേ? എന്താ കൊടുത്തിട്ടുള്ളത്? ആദ്യകാലങ്ങളിൽ തീയുടെ ഉപയോഗം അറിയാത്തതിനാൽ ലഭ്യമായ വസ്തുക്കൾ പച്ചയായി തന്നെ അവർ ഭക്ഷിച്ചിരുന്നു. അപ്പം നമ്മുടെ തീ ഇങ്ങനെ കാണുക എന്നല്ലാണ്ട് അവർക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നറിയില്ല. അതുകൊണ്ട് കിട്ടിയ ഭക്ഷണങ്ങളൊക്കെ അവർ പച്ചയായി കഴിച്ചിരുന്നു. എന്നാൽ തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ അവർ ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ തീ ഒരു ചെറിയ സ്ഥലത്ത് കൂട്ടിയിട്ട് കരിയിലകളൊക്കെ കൂട്ടിയിട്ട് കല്ല് കൊണ്ടൊരുതി അവർ തീ കത്തിക്കാൻ തുടങ്ങി. അങ്ങനെ അതിൽ അവർ കിട്ടിയ ഭക്ഷണ മാംസങ്ങളൊക്കെ വേവിച്ച് അതുപോലെ കിഴങ്ങുകളൊക്കെ വേവിച്ച് കഴിക്കാൻ തുടങ്ങി. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിലുണ്ടായ സുപ്രധാന മാറ്റങ്ങളിലൊന്നാണ്. അപ്പം നമ്മൾ മനുഷ്യർ, ഈ അലഞ്ഞു തിരിഞ്ഞ മനുഷ്യർ തീ ഉപയോഗിക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം വല്ലാണ്ടങ്ങ് മാറി. അതൊരു വലിയൊരു മാറ്റത്തിൻ്റെ ഒരു തുടക്കമായിരുന്നു. കാട്ടുതീയിൽപ്പെട്ട ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കാം അവർ കഴിച്ച ആദ്യത്തെ വേവിച്ച ഭക്ഷണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കഥ പറഞ്ഞു. അതുപോലെ ഇങ്ങനെ കാട്ടുതീയിലൂടെ വെന്ത ഭക്ഷണമാവും അവർ ആദ്യം വെന്ത ഭക്ഷണം കഴിച്ചത് അങ്ങനെയായിരിക്കുമെന്ന്. തീ ഉണ്ടാക്കാനും അതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനും പരിശീലിച്ചതോടെ മാംസവും മത്സ്യവും ഒക്കെ ചുട്ടു തിന്നുവാൻ അവർ ആരംഭിച്ചു. ക്രമേണ വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. ഇങ്ങനെയാണ് മനുഷ്യർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്.
അപ്പോൾ മനുഷ്യനെങ്ങനെ എത്തിച്ചേർന്നതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അവർ എല്ലാം ചുട്ട് കഴിക്കാൻ തുടങ്ങി. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യർ വേട്ടയാടിയും ശേഖരിച്ചും അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് നേടിയിരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു, ആദ്യം എന്തായിരുന്നു? ഒരു പ്രത്യേക സ്ഥലത്തൊന്നും ആയിരുന്നില്ല അവർ ജീവിച്ചിരുന്നത്. അവരങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. എന്നിട്ട് എന്ത് ചെയ്യും? കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കും. അന്നാന്നൊക്കെയുള്ളത് മാത്രം അവർ കഴിച്ചിരുന്നത്. നമ്മളിപ്പോൾ അറിയാം, നമ്മളെ ചുറ്റുവട്ടത്തുള്ള പൂച്ച ഇങ്ങനെയുള്ള പല മൃഗങ്ങളും എന്ത് ചെയ്യും? അവർക്ക് അപ്പം വിശക്കുമ്പോൾ അവരന്വേഷിക്കും, കഴിക്കും. പക്ഷെ അവർ വീട്ടിൽ കൊണ്ടുപോയി കുറേ ശേഖരിച്ച് വെക്കുക അങ്ങനെയൊന്നുമില്ല അല്ലേ? അപ്പം അതുപോലത്തെ ഒരു ജീവിതമായിരുന്നു പണ്ട്. അവർ പിന്നെ എവിടെ എത്തുന്നു? അവിടെ അവർ രാത്രി അല്ലെങ്കിൽ അവർക്ക് ഉറക്കം വരുമ്പോൾ ഉറങ്ങും. അങ്ങനെയായിരുന്നു. അവർ ഭക്ഷണ സമ്പാദനം ഇല്ലായിരുന്നു അവർക്ക്. ഭക്ഷണം ശേഖരിച്ച് വെക്കുക അങ്ങനെയൊന്നും അവർ ചെയ്തിരുന്നില്ല ആദ്യം. എന്നാൽ പിൻകാലത്ത് എന്താ ചെയ്തതെന്നറിയോ? പിൻകാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായി അവർ മറ്റ് മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാവുകയാണ്. അപ്പം എന്തൊക്കെ സാഹചര്യമാവും അവരെ അങ്ങനെ നിർബന്ധിച്ചിട്ടുണ്ടാവുക അല്ലേ? നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടന്ന് കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ചില സമയത്ത് അവർക്ക് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ വരും അല്ലേ? അപ്പം എന്തൊക്കെ സാഹചര്യമാവും? ഒന്ന് ഊഹിച്ച് നോക്കിയേ. ഇപ്പം നമ്മളെ വീട്ടിൽ നമ്മളൊരു സ്ഥലത്ത് കുടുങ്ങി. അപ്പം നമുക്ക് ഭക്ഷണം അവരലഞ്ഞു തിരിഞ്ഞ് അവർക്ക് ഭക്ഷണം എന്ത് ചെയ്യാണ്, ശേഖരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം. അത് കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ ഈ സമ്പാദിച്ച് കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളൊരു ഇതിലേക്ക് എത്തുക. അപ്പം എന്താവും സാഹചര്യങ്ങൾ? ചിലപ്പോൾ നമ്മളറിയിക്കും നല്ല മഴയൊക്കെ പെയ്ത് വെള്ളം നല്ല നിറഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് അവർക്ക് ചിലപ്പോൾ പോകാൻ പറ്റാണ്ടാവും. അതുപോലെ കാട്ടുതീ, പല കാര്യങ്ങളും അല്ലേ? അവരൊക്കെ എന്താവും, ചിലപ്പോൾ ചുറ്റുവട്ടത്ത് അവർക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങൾ കുറവ്, അതുപോലെ വരൾച്ച വരിക, ഇങ്ങനെയൊക്കെ വന്നാൽ ഇലകളും പഴങ്ങളും ഫലങ്ങളും ഒക്കെ കിട്ടാതെ വരും വേനൽ. അങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ ആദ്യമൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ പലപ്പോഴും ഇങ്ങനെ വരൾച്ച വരും, അതുപോലെ തുരുതുരാ മഴ വരും. അങ്ങനെയൊക്കെ ആയിട്ട് അവർക്ക് ഭക്ഷണ ലഭ്യത ഒക്കെ കുറയുമ്പോഴാണ് അവർ നമുക്ക് കുറച്ച് എടുത്ത് വെച്ചാൽ പിന്നെ ഒരു സമയത്തേക്ക് ഉപയോഗിക്കാമെന്നുള്ളൊരിതിലേക്ക് വരുന്നത് അല്ലേ? അപ്പം നമ്മൾ എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റ് മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? അപ്പം നമുക്ക് കുറിപ്പ് തയ്യാറാക്കാനാണ് അല്ലേ? അപ്പോൾ കുറിപ്പ് തയ്യാറാക്കാനുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, സാഹചര്യങ്ങളൊക്കെ അറിയാം. അവിടെ ഒരു 3 എണ്ണം കൊടുത്തിട്ടുണ്ട്.
എന്താണ്? ഭക്ഷണത്തിൻ്റെ ലഭ്യതക്കുറവ് അല്ലേ? ഭക്ഷണം അവർക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, ലഭ്യതക്കുറവ്, അവർക്ക് കിഴങ്ങും മറ്റതും മറിച്ചൊക്കെ പല സാഹചര്യങ്ങളും കിട്ടാത്ത അവസ്ഥ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വരൾച്ചയൊക്കെ വരിക, അങ്ങനെ അല്ലെങ്കിൽ വെള്ളം വന്ന് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ട് എന്ത് ചെയ്യും, അവർ ഏകദേശം നിൽക്കുന്ന ഏരിയയിലൊക്കെ വെള്ളം നിറഞ്ഞ് ഭക്ഷണ വസ്തുക്കളൊക്കെ ഇല്ലാണ്ടാവുക, അങ്ങനെയൊക്കെ വരുന്നൊരവസ്ഥ വരാം. അതുപോലെ ജനസംഖ്യാ വർധനവ്. നമുക്കറിയാം ആദ്യം കുറച്ച് ആൾക്കാരായാലും പിന്നെ അവരിങ്ങനെ എന്ത് ജനസംഖ്യ കുട്ടികളൊക്കെ ആയിട്ട് കൂടി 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 വരും. അങ്ങനെ കുറേ ആളുകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ അന്നേക്കുള്ള ഭക്ഷണം. അപ്പം എന്ത് ചെയ്യും, കൂടുതലുണ്ടാവുമ്പോഴും അവർ കൂടുതൽ കഴിക്കില്ല, ആവശ്യത്തിന് കഴിക്കുകയുള്ളൂ. അപ്പം അതെന്ത് ചെയ്യും, പിന്നെ നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ ആളുകളുടെ എണ്ണം കൂടുകയും ചെയ്തു, കിട്ടുന്നത് ലഭ്യത കുറവും കൂടെ വന്നാലും ഇതുപോലെയുള്ള അവർക്ക് ശേഖരിച്ച് വെക്കണം എന്നൊരു ഇതിലേക്ക്. പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. അപ്പം നമ്മളെ സാഹചര്യങ്ങളിലുണ്ടായ മാറ്റങ്ങൾ നമ്മൾ പറഞ്ഞു, ഇങ്ങനെ കാലാവസ്ഥാ മാറ്റങ്ങളാവാം, പല ദുരന്തങ്ങളാവാം, ഇങ്ങനെ പല സാഹചര്യങ്ങളും മുന്നിൽ വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ഒരു ഇതിലെത്താം. പിന്നെ എന്തൊക്കെയായിരിക്കും ഒന്ന് നോക്കൂ. പല രോഗങ്ങൾ വരുന്നതായിരിക്കാം അല്ലേ? അപ്പം എന്ത് ചെയ്യും, രോഗങ്ങൾ വരുമ്പോൾ നമുക്ക് ഭക്ഷണം സമ്പാദിച്ച് വെക്കേണ്ട ഒരു ഇതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയൊക്കെ നമ്മൾ ശേഖരിക്കേണ്ട ഒരു ഇതിലേക്ക് എത്തും. അപ്പം എന്താണ്, അതുപോലെ കാട്ടുതീ കൊണ്ടൊരു കാരണമാണ് നമ്മൾ പിന്നെ കാട്ടുതീ വന്നാൽ എല്ലാം നശിച്ചു പോവില്ലേ? അപ്പം പിന്നെ എന്ത് ചെയ്യും, അവർക്ക് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ വരും. അപ്പം മുൻകൂട്ടി ശേഖരിച്ച് വെച്ചാൽ ഒരു നിർബന്ധിതരാവുകയാണ് അവർ. പിന്നെന്താണ്, വെള്ളപ്പൊക്കം. ഇതുപോലെ വെള്ളപ്പൊക്കം വന്ന് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു. അതുപോലെ ഇതുപോലെ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ, എല്ലാ പ്രകൃതി ദുരന്തങ്ങളും ഒരു കാരണമാണ് അവർക്ക് എന്തെങ്കിലും ശേഖരിച്ച് വെക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ അല്ലെങ്കിൽ നിർബന്ധിതരായത്. ഇതൊക്കെയാണ് സാഹചര്യങ്ങൾ. ഇനി നമ്മൾ പറഞ്ഞു തീ കണ്ടുപിടിച്ചു, അതിലൊരു കുറച്ച് കാര്യം കൂടെ കേട്ടോ. അപ്പം തീ എന്തിനൊക്കെയായിരുന്നു ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്നത്? നമ്മൾ പറഞ്ഞു ഒന്ന് ഭക്ഷണം വേവിക്കാൻ, പിന്നെ എന്തിനൊക്കെയാവും? വെളിച്ചത്തിന് വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നു. പിന്നെന്താണ്? പിന്നെ നമുക്കറിയാലേ, അവരുടെ അടുത്ത് വലിയ കുന്തുമൊക്കെ ഉണ്ടെങ്കിൽ കൂടെ വലിയ വലിയ മൃഗങ്ങൾ അവരെയും വേട്ടയാടാൻ വന്നിരുന്നു. അപ്പം അവരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടും അവർ തീ ഉപയോഗിച്ചിരുന്നു. നമുക്കിപ്പം അറിയാം, തീയൊക്കെ എന്താണ് കൂട്ടിയിട്ടാണ് നമ്മൾ തമ്പൊക്കെ കെട്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ കാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ തീ കണ്ടാലും മൃഗങ്ങൾ അടുത്തേക്ക് വരില്ല. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെയോ ഗുഹകളിലെ ഇരുട്ടകറ്റാൻ. നമുക്കറിയാം നമ്മളിപ്പോൾ വെളിച്ചമുണ്ടല്ലേ, രാത്രിയൊക്കെ അങ്ങനെ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവർ ഗുഹകളിലും തീ കൂട്ടിയിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് അവർ അന്ന് തീ കൊണ്ടുള്ള അവരുടെ ഉപയോഗങ്ങൾ.
അപ്പം നമ്മൾ ഒന്നാമത്തെ ക്ലാസ് ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗം, രണ്ടാം പാർട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് തുടർന്നും ഈ ക്ലാസ്സുകൾ വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതിന് കമൻറ്റ് ചെയ്യുക. Okay, bye.